എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് റെയിലിൻ്റെ മാലകളില്ലേ, കുറച്ച് തിന്നായിട്ടുള്ള ടൈപ്പും അതുപോലെ തന്നെ തിക്കായിട്ടുള്ള രണ്ട് മോഡല് റെയിലിൻ്റെ മാലകൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളകളും അതുപോലെ തന്നെ ഷോമാലകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഷോർട്ടായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നെക്ലസ് ടൈപ്പായിട്ട് ഇടാൻ പറ്റിയുള്ള മോഡലാണ്. റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് വന്നേക്കണത് 830 കേട്ടോ റേറ്റ് വന്നേക്കണത്. റേറ്റുകൾ കൂടിയിട്ടുണ്ട്. ഗോൾഡിന് റേറ്റും അതുപോലെ തന്നെ കോപ്പറിനൊക്കെ റേറ്റ് കൂടിയേക്കണ കാരണം ഇതിൻ്റെ റേറ്റും കൂടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഷോമാല ടൈപ്പാണ് കേട്ടോ. നമുക്ക് 8 പിടി 9 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റണ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കുന്നത് 1080 റേറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ റേറ്റ് കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അത്യാവശ്യം വീതിയുള്ള ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണേ. നല്ല ഗോൾഡ് പോലെ തോന്നുന്ന ഒരു മോഡലാണ് കേട്ടോ. അത്യാവശ്യം വീതിയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. റേറ്റ് വന്നേക്കണത് 110 കേട്ടോ റേറ്റ് വന്നേക്കണത്. മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കുറച്ചും കൂടി നൈസായിട്ട് ഇതിൻ്റെ തിക്കായിട്ടുള്ള മോഡൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെക്കാട്ടും കുറച്ചും കൂടി വണ്ണം കുറവുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഗോൾഡ് അല്ല എന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടിയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ജെൻസിനും ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുരിശാണ് കേട്ടോ നടുവിൽ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 140 കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ
ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള റെയിലിൻ്റെ നല്ല ഭംഗിയുള്ള ഒതുക്കത്തിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ. കാരണം കുറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 940 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടിപൊളി മോഡലാണ്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്. നല്ല ഒറിജിനാലിറ്റി തോന്നണ മോഡലാണ്. കുറച്ചും കൂടി കനം കൂടിയിട്ടുള്ള ടൈപ്പ് ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം കനമുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാൻ. ഇതായിരുന്നു നമ്മൾ കൂടുതലായിട്ടും സെയിൽ ചെയ്തായിരുന്നു. ഇപ്പോൾ പുതിയതായിട്ട് വന്നേക്കണതാണ് കേട്ടോ. കനം കുറഞ്ഞ് കുറ്റിയും കുളത്തൊക്കെ വന്നേക്കണ മോഡൽ. അപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. റേറ്റിൽ ചെറിയ മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വന്നേക്കണത് 980 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതൊരു മോഡൽ വന്നേക്കണത് 10 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇത് തിക്കായിട്ടുള്ള മോഡലാണ്, തിന്നായിട്ടുള്ള മോഡലില്ല കേട്ടോ. റേറ്റ് വന്നേക്കണത് 1180 കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു അടിപൊളി മോഡലാണ്. നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 980 കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ
ഇതുപോലത്തെ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ ചോദിക്കണ ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 120. നമ്മൾ കുറേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ വന്നേക്കണത്.
മോഡലോ?
അതിൻ്റെ തന്നെ ചെറിയൊരു വ്യത്യാസത്തോടു കൂടിയിട്ടാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചതിൽ രണ്ട് ക്രിസ്റ്റൽ കഴിഞ്ഞിട്ടാണ് ഒരു ഗോൾഡിൻ്റെ വരുന്നത്. ഇതിൽ വരുന്നത് ഒരു ക്രിസ്റ്റൽ കഴിഞ്ഞ ഒരു ഗോൾഡാണ് കേട്ടോ വന്നേക്കണേ. റേറ്റ് സെയിം 120 തന്നെയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 140 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ. താലി ടൈപ്പാണ് വന്നേക്കണത്. ഓം എന്ന് എഴുതിയിട്ടുള്ള ഒരു മോഡലാണ്. ഗോൾഡിൻ്റെ ഏടിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടില്ലേ കാണാൻ വേണ്ടി. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതുപോലത്തെ ലീഫ് ടൈപ്പ് ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ശരിക്കും ഗോൾഡുമൊക്കെ വരില്ലേ, ഡയമണ്ടിനൊക്കെ വരില്ലേ സ്റ്റഡ്, അതുപോലത്തെ മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് 140 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 140 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് 150. ഒട്ടും ഹെവി ആയിട്ടുള്ള സൈസല്ല കേട്ടോ, ഒരു മീഡിയം സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ശരിക്കും നല്ല അടിപൊളിയായിട്ടുള്ള ഡയമണ്ടിനൊക്കെ സ്റ്റോൺ വർക്ക് വരില്ല, അതുപോലത്തെ മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാക്സിമം ഡെയിലി വീഡിയോ കാണാം. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.